ഇരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ മലപ്പുറം ജില്ലയുടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, നമ്മുടെ നാടുകാണി ചുരം പ്രദേശം ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പോകുമ്പോഴാണ് നമ്മുടെ നാട് ഇത്തരത്തിലുള്ള സർക്കാർ തലത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ, ജില്ലാ ഭരണകൂടത്തിന്റെ തലത്തിലൊക്കെ ക്രമേണ പതിയെ പതിയെ ജനങ്ങളെ ബോധവാന്മാരാക്കി അദ്ദേഹത്തിന്റെ ശ്രദ്ധ വളരെ ആഴത്തിൽ അധ്യക്ഷതയിൽ മലപ്പുറത്തൊരു മീറ്റിംഗ് കൂടി ഈ വഴിക്കടവിലെ ഉള്ള ഈ ഒരു മാലിന്യത്തിന് ഒരു ശാശ്വതമായി വീണ്ടും വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ വിപുലമായ ഒരുപാട് ചെക്ക് പോസ്റ്റുകൾ നമ്മുടെ ഈ ബോർഡറിലുണ്ട്. പ്ലാസ്റ്റിക് രേഖ നമ്മൾ അവർക്ക് കൊടുക്കുന്നു. എന്തെല്ലാം കാര്യം എന്ന് കൃത്യമായി ഒരു ബോധവൽക്കരണ പല തവണ നമ്മളെ പഞ്ചായത്ത്, നമ്മുടെ പ്രവർത്തകര്, വിവിധ സംഘടനകൾ ഒക്കെ വന്ന്
പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല. ഞാൻ പൂർണ്ണമായി സഹകരിക്കും.
ടൂറിസ്റ്റുകൾ പോകുമ്പോൾ അവരോട് വളരെ ഈ ചെക്ക് പോസ്റ്റ് വെച്ചെങ്കിലും വളരെ നല്ല സൗമ്യമായിട്ട് ഇടപെടണം ആദ്യമൊക്കെ എന്ന് ഞാൻ പറയുന്നത്. ആദ്യം പറയുന്നത് നിരോധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് അല്ല, അത് ഇന്ന് മുതലേ തുടങ്ങുന്നതിന് കുഴപ്പമില്ല, മാതൃകാപരമായിട്ട് പറയുക. ഫൈൻ ഈടാക്കുന്നത് നേരത്തെ പ്രസിഡന്റും സ്വാഗത പ്രസംഗനും പറഞ്ഞ പോലെ ഒരു മാസം കഴിഞ്ഞിട്ട് മതി. അപ്പൊ ഇവിടെ ചെക്ക് പോസ്റ്റ് വെക്കുമ്പോൾ തടഞ്ഞു വെച്ചിട്ട് കൊണ്ട് പ്ലാസ്റ്റിക് തരിക, ആരെയും ത്രട്ടൻ ചെയ്യുകയോ പേടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല, തരിക, ഇതാണ് നമ്മുടെ ഉദ്ദേശം. അതിന് പകരം മറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നത് ബയോഡീഗ്രേഡബിളായ ചില വസ്തുക്കളുണ്ട്, അതുവഴി കൊടുക്കാം. അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റുകൾ ഒരു തുക ഈടാക്കി തന്നെ കൊടുക്കാം. അതാരും തർക്കിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം അത് എല്ലാവർക്കും മനസ്സിലാവും ഇതിന് വലിയൊരു വിപത്ത്. അപ്പൊ ഇങ്ങനെ ഒരു നടപടി നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ അത് കാലതാമസം ഉണ്ടായാൽ അത് വലിയൊരു വിപത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ പ്രദേശത്തിന്റെ നിലനിൽപ്പിന്, നമ്മുടെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെല്ലാം പ്ലാസ്റ്റിക് അടിഞ്ഞ് അതിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നതും നമ്മൾ കാണുന്നുണ്ട്. മഴ വരുമ്പോഴത്തേക്ക് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പൂർണ്ണമായിട്ട് അടച്ചിടേണ്ടി വരും. നമ്മുടെ ഓടകളെല്ലാം നിറഞ്ഞു പോകുന്നു. ചെറിയ മഴയിൽ പോലും നമ്മുടെ ചെറിയ ചെറിയ പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിലാകുന്നു, വീടുകളിൽ വെള്ളം കയറുന്നു. ഇതെല്ലാം വന്ന് വലിയൊരു പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നു. അപ്പൊ ഈ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് വഴിക്കടവ് പഞ്ചായത്തും ഈ സമീപ പഞ്ചായത്തുകളുടെയും താല്പര്യത്തോടെ ഇവിടെ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം മുമ്പോട്ട് വെച്ചതിന് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയും സെക്രട്ടറിയും എല്ലാം എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. വളരെ വേഗത്തിലാണ് തീരുമാനമെടുത്തത്.
ആദ്യമായിട്ട് റോട്ടറി ക്ലബ്ബ് നൽകുന്ന പ്ലക്കറുകൾ ബഹുമാനപ്പെട്ട കലക്ടർ കൈമാറുകയാണ്. കൂടുതലായിട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.